August 10-ന് തൃശൂരിൽ വെച്ച് നടക്കുന്ന ഇന്ത്യാസ് മാർച്ച് ഫോർ ലൈഫിന്റെ മുന്നോടിയായി KCBC pro life സമിതി നടത്തുന്ന കേരള മാർച്ച് ഫോർ ലൈഫ് ജീവസംരക്ഷണ സന്ദേശയാത്ര കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്നും ജൂലൈ 2-ന് ആരംഭിക്കും. പടന്നക്കാട് ഗുഡ് ഷെപ്പേർഡ് ചർച്ചിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ KCBC pro life സമിതിയുടെയും ഫാമിലി കമ്മീഷന്റെയും ചെയർമാൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ വെച്ച് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ രൂപത അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടുംതല അനുഗ്രഹ പ്രഭാഷണം നടത്തും. KCBC pro life സമിതിയുടെ ഡയറക്ടർ ഫാദർ ക്ലീറ്റസ് വർഗീസ് കതിർപ്പറമ്പിൽ, തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസന്യൂർ ഫാദർ മാത്യു ഇളംതുരുത്തി പടവിൽ, KCBC pro life സമിതി പ്രസിഡന്റ് ശ്രീ ജോൺസൺ ചൂരപ്പറമ്പിൽ, ജനറൽ സെക്രട്ടറി ജെയിംസ് ആഴ്ചങ്ങാടൻ, ആനിമേറ്റർമാരായ സാബു ജോസഫ്, ജോർജ് സേവ്യർ, സിസ്റ്റർ മേരി ജോർജ്, കണ്ണൂർ രൂപത കാഞ്ഞങ്ങാട് ഫൊറോന വികാരി റവറന്റ് ഫാദർ ആൻസിൽ പീറ്റർ, തലശ്ശേരി അതിരൂപത കാഞ്ഞങ്ങാട് ഫൊറോന വികാരി ട്രഷറർ ഫാദർ ജോർജ് കളപ്പുര, കണ്ണൂർ രൂപത ഫാദർ പീറ്റർ കനീഷ്, തലശ്ശേരി അതിരൂപത തൈഫ് ഡയറക്ടർ റവറന്റ് ഫാദർ ജോബി കോവാട്ട്, റവറന്റ് സിസ്റ്റർ ജോസ് കൈമപ്പറമ്പിൽ, ആന്റണി പത്രോസ്, മാർട്ടിൻ ന്യൂസസ് എന്നിവർ സംസാരിക്കും. ജോയ്സ് മുക്കുടം അവതരിപ്പിക്കുന്ന പ്രോലൈഫ് മാജിക് ഷോയുണ്ടായിരിക്കും. ജെയിംസ് ആഴ്ചങ്ങാടൻ ക്യാപ്റ്റൻ, സാബു ജോസ് ജനറൽ കോർഡിനേറ്റർ നേതൃത്വം നൽകുന്ന സമിതിയാണ് കേരള മാർച്ച് ഫോർ ലൈഫ് ജീവസംരക്ഷണ സന്ദേശയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. 14 ജില്ലകളിലെ 32 രൂപതകളിലൂടെയും സഞ്ചരിക്കും. 300-ഓളം കേന്ദ്രങ്ങളിൽ പ്രോലൈഫ് യോഗങ്ങൾ സംഘടിപ്പിക്കും. ഓഗസ്റ്റ് 10-ന് ജീവസംരക്ഷണ സന്ദേശയാത്ര തൃശൂരിൽ സമാപിക്കും. കൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ മാർച്ച് ഫോർ ലൈഫും നടക്കും. 32 രൂപതകളിൽ കർദിനാൾമാർ, മെത്രാപ്പോലിത്തമാർ, മെത്രാൻമാർ, വിവിധ കമ്മീഷനുകളുടെയും പ്രസ്ഥാനങ്ങളുടെയും നേതാക്കന്മാർ പ്രഭാഷണങ്ങൾ നടത്തും. ജീവനും ജീവിതവും സംരക്ഷിക്കപ്പെടണമെന്ന മുദ്രാവാക്യവുമായി നടത്തുന്ന യാത്രയിൽ ജീവസംരക്ഷണത്തിനായുള്ള ഒപ്പുശേഖരണവും ഉണ്ടായിരിക്കും. കൂടാതെ ജീവനെതിരെയുള്ള നിയമങ്ങൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മാർച്ച് ഫോർ ലൈഫും തിരഞ്ഞെടുക്കപ്പെട്ട കേന്ദ്രങ്ങളിൽ നടക്കും. News desk, Magnavision.